ലിയോ മെസ്സിയെക്കുറിച്ച് നിലവിൽ ഫുട്ബോൾ ലോകത്ത് സജീവ ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലിയോ മെസ്സി ഇന്റർ മയാമി വിട്ട് മറ്റൊരു ക്ലബിലേക്ക് ചെക്കേറുമോ? അതിനുള്ള സാധ്യതയുണ്ടോ? നിലവിൽ ലയണൽ മെസ്സിയും ഇന്റർ മയാമിയും തമ്മിലുള്ള കരാർ ഈ ഡിസംബറോട് കൂടി അവസാനിക്കും. എന്നാൽ ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ലയണൽ മെസ്സി ഇപ്പോൾ ഇന്ന് നിലവിൽ ഫ്രീ ഏജന്റായി എന്നാണ്. ഇനി മെസ്സിക്ക് ഏത് ക്ലബ്ബുമായി ഒഫീഷ്യലി കോൺട്രാക്റ്റിനെ കുറിച്ച് സംസാരിക്കുകയോ ടീം മാറുകയോ ചെയ്യാം. റൊസാരിയേറ്റർ എന്ന ന്യൂസ് മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത് ഇപ്രകാരമാണ്: ലയണൽ മെസ്സി ഇന്ന് ഔദ്യോഗികമായി ഒരു ഫ്രീ ഏജന്റായി മാറി. 2025 ഡിസംബർ വരെ ഇന്റർ മയാമിയുമായി കരാറുണ്ടെങ്കിൽ പോലും ഇപ്പോൾ അദ്ദേഹത്തിന് നിലവിൽ ഏത് ക്ലബ്ബുമായും ചർച്ച നടത്താം. ഈ ഒരു കാര്യം തന്നെയാണ് കഴിഞ്ഞ 2 ദിവസം മുമ്പ് അർജന്റീനൻ മാധ്യമപ്രവർത്തകനായ എസ്റ്റാബിയൻ നെഡ്യൂൾ ഫുട്ബോൾ ലോകത്തെ അറിയിച്ചത്. ഇക്കാര്യം മെസ്സി തന്നോട് പറഞ്ഞെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. ഏതായാലും ഇത് തന്നെയാണ് ഇപ്പോൾ സംഭവിക്കുന്നതും. ഇനി ലയണൽ മെസ്സി മിയാമി വിട്ട് മറ്റേത് ക്ലബിലേക്ക് ചെക്കേറുമെന്നാണ് ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്നത്. വരുന്ന 2026 വേൾഡ് കപ്പിന്റെ മുന്നൊരുക്കം എന്ന ഭാഗമായാണ് ലയണൽ മെസ്സി ക്ലബ്ബ് വിടുന്നത്. ഇനി ലോകം ആശ്ചര്യത്തോടെ കാത്തിരിക്കുന്നത് മെസ്സി ഇന്റർ മിയാമി വിട്ട് യൂറോപ്യൻ ക്ലബ്ബുകളിലേക്ക് ചെക്കേറുമോ എന്നുള്ളത് തന്നെയാണ്. ഇതിന് തന്നെയാണ് സാധ്യതയും. ഇനി ഏത് ക്ലബ്ബാണെന്നതാണ് ഫുട്ബോൾ ലോകം ആശ്ചര്യത്തോടെ കാത്തിരിക്കുന്നത്. ലയണൽ മെസ്സി ഇന്റർ മയാമിയിൽ ഫ്രീ ഏജന്റായി എന്നറിഞ്ഞതു മുതൽ ബാർസലോണയിലെ ഫുട്ബോൾ ആരാധകർ ആവേശത്തിലാണ്. നിലവിൽ ബാർസ സ്റ്റോറിൽ ലയണൽ മെസ്സിയുടെ ജേഴ്സികൾക്ക് വമ്പൻ ഡിമാൻഡ് വർദ്ധിച്ചതായും റിപ്പോർട്ടുണ്ട്. ഏതായാലും ഒരു 38 വയസ്സുകാരനായ ലയണൽ മെസ്സി ബാർസയിലേക്ക് ചെക്കേറുമോ എന്ന കാത്തിരിപ്പിലാണ് നിലവിൽ ഫുട്ബോൾ ലോകം. ഇനി മറ്റേതെങ്കിലും ക്ലബ്ബുകളിലേക്ക് ലിയോ ചെക്കേറുമോ? ലയണൽ മെസ്സിയുടെ ആദ്യകാല ക്ലബ്ബായ ന്യൂ വേൾഡ് ഓൾഡ് ബോയ്സും മെസ്സിക്കായി രംഗത്തുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കണ്ടുമുട്ടാം.